സൂപ്രണ്ടല്ല താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന്റെ സുരക്ഷാ റിപ്പോർട്ട് നൽകുന്നതെന്നും എ.ജിയോ നഗരസഭ എഞ്ചിനീയറോ ആണെന്ന് മലപ്പുറം താലൂക്ക് ആശുപത്രി മുൻ സൂപ്രണ്ട് ഡോക്ടർ അജേഷ് രാജൻ. രോഗികളുടെ സുരക്ഷ ഡോക്ടർമാരുടെ ഉത്തരവാദിത്തമെന്നും ഡോക്ടർ അജേഷ് പറയുന്നു. ഒരു വർഷത്തോളമായി ദുരിതം പേറുന്ന മലപ്പുറം താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ പൂർവാധികം മികച്ച രീതിയിൽ തിരിച്ചുകൊണ്ടുവരാൻ ആശുപത്രി സംരക്ഷണ സമിതി വലിയ പരിശ്രമങ്ങളിലാണ്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ സംജീർ വാറുങ്കോട് നടത്തിയ ഒരു വിശകലനത്തിലെ ചില പരാമർശങ്ങൾ വസ്തുതാപരമല്ലെന്നും മുൻ സൂപ്രണ്ട് ഡോക്ടർ അജേഷ് പറഞ്ഞു. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം കാണാം.
ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണയും ആശംസകളും അറിയിക്കുന്നു. എന്നാൽ അതോടൊപ്പം ശ്രീ സംജീർ വാറങ്കോട് സൂചിപ്പിച്ച ചില കാര്യങ്ങളിലെ വസ്തുതാപരമായ ചില പിശകുകൾ അത് പറയേണ്ടതുണ്ടെന്ന് തോന്നി. ഞാൻ സൂപ്രണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവിടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾക്ക് ഒരു ക്രമമുണ്ട്. അതിലാദ്യമായി നടന്നത് ഒരു AGയുടെ ഓഡിറ്റാണ്, അക്കൗണ്ടന്റ് ജനറലിൻ്റെ ഒരു ഓഡിറ്റാണ്. ആ ഓഡിറ്ററുടെ റിപ്പോർട്ടിന് അവസാനം കൃത്യമായും ഈ സ്ഥാപനം അവിടെ വർക്ക് ചെയ്യുന്ന ജീവനക്കാരുടെയും അവിടെ വരുന്ന രോഗികളുടെയും സുരക്ഷിതത്വത്തിന് ഭീഷണിയാണ് എന്ന നിലയിൽ ഒരു റിപ്പോർട്ടാണ് ഉണ്ടായത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നേരിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെയും DMOയും കണ്ട് ഇതിൻ്റെ ഒരു ഗൗരവാവസ്ഥ ബോധിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാനുമായിട്ട് സംസാരിച്ചതിന് ശേഷം നമ്മുടെ ആശുപത്രി അന്ന് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്, 3 കെട്ടിടങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ളൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകൾ അന്നത്തെ മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ കൗൺസിലും സൂപ്രണ്ട് എന്ന നിലയിൽ ഞാൻ നേരിട്ട് റിപ്പോർട്ട് ചെയ്തതുമാണ്. അപ്പോൾ അതിനുശേഷം ആശുപത്രിയുടെ ഏതൊക്കെ വിഭാഗങ്ങൾ എങ്ങോട്ടൊക്കെ മാറ്റണം എന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുകയും ആ കെട്ടിടങ്ങൾ കണ്ടെത്തിയത് അതിൻ്റെ ഉടമസ്ഥരുമായിട്ട് അതിൻ്റെ റെന്റ് എന്തായിരിക്കണം എന്നെ സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് എനിക്ക് ഒരു സ്ഥലം മാറ്റം വരുന്നത്. എൻ്റെ സ്ഥലം മാറ്റവും ഈ പറഞ്ഞ നടക്കുന്ന സ്ഥാപനത്തിലെ കാര്യങ്ങളും തമ്മിൽ ബന്ധമൊന്നുമില്ല. കാരണം അവിടെ സൂപ്രണ്ട് നിലയിൽ ഞാൻ എന്താണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതോടൊപ്പം എനിക്ക് വ്യക്തിപരമായി എൻ്റെ ഒരു സ്ഥലം മാറ്റം വരുന്നത് താമരശ്ശേരിയിലേക്കാണ്. സ്വാഭാവികമായിട്ടും 75 വയസ്സിലധികം പ്രായമുള്ള എൻ്റെ മാതാപിതാക്കളെ ഇവിടെ ആക്കിക്കൊണ്ട് എനിക്ക് അത്രയും ദൂരത്ത് പോയി വർക്ക് ചെയ്യുന്നതിനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാവുന്നു. സ്വാഭാവികമായിട്ടും കുടുംബവുമായിട്ട് ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഒരു ഗവൺമെൻറ് സർവീസിൽ നിന്ന് മാറാനുള്ള ഒരു തീരുമാനം എടുക്കുന്നത്. ആ പറയുന്ന കാര്യവും ഈ പറഞ്ഞ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളും തമ്മിൽ യാതൊരു തരത്തിലും കൂട്ടിക്കുഴച്ച് ആലോചിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
അവിടെ അതിനുശേഷം പുതുതായിട്ട് ആരൊക്കെയാണോ ചാർജിൽ വരുന്നത് അവരാ പ്രവർത്തനങ്ങൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് തന്നെയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല, അതിൽ സംജീർ പറഞ്ഞതിൽ എനിക്ക് തോന്നിയൊരു കാര്യം അത് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരിക്കലും ഒരു കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് തീരുമാനിക്കുന്നതിനകത്ത് സൂപ്രണ്ടിന് അങ്ങനെ അല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അത് ഒന്നുമില്ലെങ്കിൽ ഇത്തരം ഓഡിറ്റിംഗ് നടത്തുന്ന ആളുകളോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിഭാഗമോ ഒരു ഇൻസ്പെക്ഷൻ നടത്തുമ്പോഴാണ് ആശുപത്രിയുടെ ആണെങ്കിലും ഏത് കെട്ടിടമാണെങ്കിലും അതിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ച് ഉള്ള ഒരു ഒപ്പീനിയൻ പറയാൻ പറ്റുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഡോക്ടർമാരെന്ന നിലയിൽ അന്ന് ഈ ആശുപത്രിയുടെ ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം അവിടെ രോഗികളെ കിടത്തി വൈകുന്നേരം നമുക്ക് സുരക്ഷിതമായിട്ട് ഇവർ സുരക്ഷിതരായിരിക്കും എന്ന വിശ്വാസത്തോടെ വീട്ടിൽ പോയി പിറ്റേ ദിവസം തിരിച്ചു വരാവുന്നൊരു നിലയില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരാണ് കൃത്യമായിട്ടും ഇനി ഇവിടെ അഡ്മിഷൻ താൽക്കാലികമായിട്ടെങ്കിലും ഒരു പുതിയ സംവിധാനം ഉണ്ടാകുന്നവരെ ഈ കെട്ടിടം, പഴയ കെട്ടിടത്തിലെ അഡ്മിഷൻ, അതും മറ്റേ കെട്ടിടത്തിൽ ഗൈനക്കിന്റെ വിഭാഗത്തിലെ ആ കെട്ടിടത്തിൽ പ്രവർത്തനങ്ങൾ തുടരുന്നതോടൊപ്പം തന്നെ ഈ കെട്ടിടത്തിലെ അഡ്മിഷൻ താൽക്കാലികമായിട്ട് നമ്മൾ നിർത്തിവെക്കുന്നു. കാരണം മനുഷ്യരെ കിടത്തിയിട്ട് പോകാവുന്നൊരു ധൈര്യം നമുക്കില്ല. കാരണം കിടക്കുന്ന ഓരോ രോഗിയുടെ ഉത്തരവാദിത്വം അഡ്മിറ്റ് ചെയ്യുന്ന ഡോക്ടർക്കാണ് എന്നതുകൊണ്ട്. അന്ന് കൃത്യമായിട്ട് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട മലപ്പുറം MLA Shri P Ubaidulla കൃത്യമായിട്ട് നഗരസഭയിൽ, നമ്മുടെ നിയമസഭയിൽ കൃത്യമായിട്ട് ആ പേപ്പർ കട്ടിങ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിച്ചതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ ലൈബ്രറികളിൽ ഉണ്ടാവും. ഇനി ഇവിടെ ജോലി തുടരാൻ വയ്യ എന്ന് ഡോക്ടർമാർ സൂപ്രണ്ടിന് കത്ത് നൽകി എന്നായിരുന്നു റിപ്പോർട്ട്. അതുകൊണ്ട് ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള തീരുമാനം ഉണ്ടാവണം എന്നാണ് അദ്ദേഹം അന്ന് ആവശ്യപ്പെട്ടത്. ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ എവിടെയാണോ നിന്നുപോയത് അവിടെ നിന്ന് ആരംഭിക്കുകയും കൃത്യമായിട്ടും ഈ നാട്ടിലെ ഈ പ്രദേശത്തെ സാധാരണക്കാരുടെ ആശുപത്രി ഇതിനേക്കാൾ മുമ്പ് നടന്നിരുന്നതിനേക്കാൾ നല്ല നിലയിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാലം ഉണ്ടാവുകയും ചെയ്യണം എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം കണക്കുകൾ കൃത്യമായിട്ട് ഉണ്ട്. നമ്മളവിടെ വർക്ക് ചെയ്തിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു, എത്രത്തോളം കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചിരുന്നു എന്നതും അതിനുശേഷം ഈ പരിമിതികൾക്കകത്തേക്ക് ചുരുക്കപ്പെട്ടതിന് ശേഷം അതിൻ്റെ പ്രവർത്തനത്തിൽ എത്രത്തോളം കുറവുണ്ടായിട്ടുണ്ടെന്നുള്ളതിൻ്റെ കണക്കുകളും കൃത്യമാണ്. അതുകൊണ്ട് അത്തരം പരിമിതികളിലേക്ക് ചുരുങ്ങിപ്പോകാതെ കൂടുതൽ ശക്തമായിട്ട് ആശുപത്രിയുടെ പ്രവർത്തനം മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ് ഈ പ്രദേശത്തിൻ്റെയും ഈ നാട്ടിലെ സാധാരണ മനുഷ്യൻ്റെ ആവശ്യം. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇതിൻ്റെ ആ പ്രവർത്തനങ്ങളുടെ ക്രമം, മുൻപ് നടന്ന പ്രവർത്തനങ്ങളുടെ ക്രമം സംബന്ധിച്ച കൃത്യമായ ഫയലുകളെല്ലാം നമ്മുടെ ആശുപത്രിയുടെ ഓഫീസിൽ ലഭ്യമാണ്. അന്ന് HMCയുടെ മുമ്പാകെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള കടലാസുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ആശുപത്രിയിലുണ്ട്. അപ്പോൾ ആ ഓഡിറ്ററുടെ റിപ്പോർട്ട്, അക്കൗണ്ടന്റ് ജനറലിൻ്റെ ഓഡിറ്റർ റിപ്പോർട്ട് മുതൽ ഇങ്ങോട്ട് എന്തെല്ലാം കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നു എന്നത് വളരെ ഓപ്പൺ ആയിട്ടുള്ള ഡോക്യുമെൻ്റാണ്. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്ന നിലയിൽ അത് ആശുപത്രിയിലുള്ളതാണ്. സ്വാഭാവികമായിട്ടും അത് കൃത്യമായിട്ട് പരിശോധിച്ചാൽ എനിക്ക് തോന്നുന്നത് ആളുകൾക്ക് കുറെ കൂടി കൃത്യമായിട്ട് വസ്തുക്കൾ വ്യക്തമാവും എന്നുള്ളതാണ്. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ സന്മനസ്സുള്ള ഈ ആശുപത്രി സംരക്ഷണ സമിതിയുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെയും പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അത് എവിടെയാണോ നിന്നുപോയത് എന്നത് കൃത്യമായി കണ്ടെത്തുകയും അവിടെ നിന്ന് ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ആശുപത്രി ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു കാലം അത് തന്നെയായിരിക്കണം നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും ഒരിക്കൽ കൂടി നേരുന്നു. Thank you.